മയ്യത്തുനിന്ന് പേനിറങ്ങും പോലെ എന്നൊരു പ്രയോഗമുണ്ട് മലബാറിൽ. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പ്രയോഗം വളരെ ആപ്റ്റാണ് എന്ന തോന്നലാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും ബ്രിട്ടാസ് പണിത പാലം ഇത്ര വീതിയുള്ളതാണെന്നും ഇത്ര വേഗം ഉദ്ഘാടനം ചെയ്യപ്പെടുമെന്നൊന്നും നമ്മളാരും കരുതിയിട്ടില്ല. ആ രീതിയിലുള്ള പ്രവാഹമാണല്ലോ ഇന്നിപ്പോൾ സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് കാണുന്നത്. ആരൊക്കെയാണ് പോയത്, ഇനിയിപ്പോൾ പോകാൻ നിൽക്കുന്നവരാരൊക്കെയാണ്, അതിനു വേണ്ടിയിട്ടുള്ള എഗ്രിമെൻ്റൊക്കെ സംസാരിച്ച് ധാരണയായിട്ടുള്ള ആളുകൾ, അത് സംബന്ധിച്ച വാർത്തകളാണല്ലോ പുറത്തു വരുന്നത്. എത്രയോ വർഷമായി സി പി എമ്മിന് വേണ്ടി ചാനലുകളിൽ പോയി ചർച്ചയിൽ വലിയ തോതിൽ ശക്തമായി പങ്കെടുക്കുന്ന Reji Lukose ഒരൊറ്റ രാത്രി കൊണ്ടാണ് കുട്ടിക്കരണം മറിഞ്ഞ് ഈ സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലെത്തിയിട്ടുള്ളത്. പുള്ളി പറയുന്നത് ഇത്തരത്തിലുള്ളൊരു രാഷ്ട്രീയം ഇനി കേരളത്തിൽ വേണ്ട എന്നാണ്. പിന്നെ തൊട്ട് പിറകെ തന്നെ മറ്റൊരു നിരീക്ഷകൻ ഹസ്കർ സി പി എം സഹയാത്രിക സ്ഥാനം തന്നെ രാജിവെച്ചു എന്നാണ് പറയുന്നത്. ഇനി സ്വതന്ത്ര രാഷ്ട്രീയ നിരീക്ഷകനായിരിക്കും എന്നാണ്. വളരെ വൈകാതെ അതിൻ്റെയും പ്രയാണം എങ്ങോട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ കേട്ടത് അട്ടപ്പാടിയിലെ മുൻ area secretary V R Ramakrishnan, അദ്ദേഹം സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞു. കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾക്കിടയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇന്നിപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതും ഇതുവരെ കേട്ടതിൽ നിന്ന് ഏറ്റവും ഞെട്ടിപ്പിക്കുന്നതുമായിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത്, ഒന്നിലധികം തവണ ഇടുക്കിയിലെ ദേവികുളം നിയോജക മണ്ഡലത്തിൽ നിന്ന് സി പി എമ്മിൻ്റെ എം എൽ എ ആയി വിജയിച്ച രാജേന്ദ്രൻ സി പി എം വിടുന്നു എന്നുള്ള രീതിയിലാണ്. അത് സംബന്ധിച്ച ചർച്ചകളൊക്കെ രാജീവ് ചന്ദ്രശേഖറുമായിട്ടൊക്കെ നടത്തി, കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടൊക്കെ അവരുടെ കേന്ദ്ര നേതൃത്വവുമായിട്ടൊക്കെ ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ധാരണയിലെത്തി. വളരെ വൈകാതെ പാർട്ടി വിടും എന്നുള്ള നിലയിലേക്കുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ സി പി എം അതിൻ്റെ അന്തരാള ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു എന്ന് ദോഷൈക ദൃക്കുകളായിട്ടുള്ള ആളുകൾക്ക് തോന്നിപ്പോയിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം അങ്ങനെയുള്ള ഒരു പ്രയാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബ്രിട്ടാസ് പണിത പാലം, കേന്ദ്ര ഗവൺമെൻറ്റുമായി ബി ജെ പിയുമായി പണിത പാലം, അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ പല നേതാക്കളും നടത്തുന്ന പ്രസ്താവനകൾ. കഴിഞ്ഞ ദിവസം ശ്രീ ബാലൻ്റെ പ്രസ്താവന നമ്മൾ കണ്ടു അല്ലേ? ഒരു വിഭാഗത്തെ, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തെ അപരവൽക്കരിക്കുന്ന തരത്തിലുള്ള വർഗീയത തളം കെട്ടി നിൽക്കുന്ന വാക്കുകളാണ് സി പി എമ്മിൻ്റെ ഏറ്റവും ഉയർന്ന പദവിയിലുള്ള കേന്ദ്ര കമ്മിറ്റിയിലുള്ള നേതാവായ ബാലനിൽ നിന്ന് നമ്മൾ കേട്ടത്. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശനെ ഇതേപോലെ ഒരു കമ്മ്യൂണിറ്റിയെ, മലപ്പുറം ജില്ലയെ, അവിടുത്തെ മുസ്ലിങ്ങളെ മാത്രമല്ല കേരളത്തിലാകെ തന്നെയുള്ള മുസ്ലിങ്ങളെയൊക്കെ ഒരുതരം വിദ്വേഷം ജനിപ്പിക്കുന്ന തരത്തിൽ നിരവധിയായ പ്രസ്താവനകൾ നടത്തിയ വെള്ളാപ്പള്ളി നടേശനെ ഇപ്പോഴും ചേർത്ത് പിടിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് സി പി എം നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേസമയം വെള്ളാപ്പള്ളി നടേശനെ ആരാണ് കാണുന്നത്? ജാവദേക്കർ വന്ന് കാണുന്നു, സംസാരിക്കുന്നു, നല്ല കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, രാഷ്ട്രീയം തന്നെയാണ് അവരും പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് സി പി എമ്മുമായി ഓരം ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ സി പി എമ്മുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഏതാണ്ട് ബോധ്യമായി കഴിഞ്ഞു എന്നാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരീക്ഷകരായും അതോടൊപ്പം തന്നെ മുൻ എം എൽ എ ആയും മുൻ ഏരിയ സെക്രട്ടറിയുമായിട്ട് ഒക്കെയുള്ള ആളുകൾ പാർട്ടി വിട്ട് പോകുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ സി പി എം പത്ത് മുപ്പത്തഞ്ച് കൊല്ലക്കാലം ബംഗാളിൽ അതിൻ്റെ അപ്രമാദിത്വം തെളിയിക്കുന്ന തരത്തിൽ തുടർഭരണം നടത്തിക്കൊണ്ടുപോയ ഘട്ടത്തിൽ നിന്ന് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ ഒരു സ്ഥാനാർത്ഥിയെപ്പോലും വിജയിപ്പിക്കാൻ കഴിയാത്ത നിലയിലേക്ക് സി പി എം എങ്ങനെ പെട്ടെന്ന് മാറി എന്ന് ഇപ്പോഴും സി പി എം തന്നെ പഠിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണല്ലോ മുൻ മന്ത്രി കൂടിയായിട്ടുള്ള സുധാകരൻ പറഞ്ഞത്, എന്താണ് ബംഗാളിൽ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല, പാർട്ടിക്കറിയില്ല എന്ന്. അതുപോലെ തന്നെ പത്തിരുപത്തിയഞ്ച് വർഷക്കാലം ഭരിച്ച ത്രിപുര ഒരൊറ്റ തെരഞ്ഞെടുപ്പോടു കൂടിയാണ് അവിടെ എടുക്കാനും വെക്കാനും ഇല്ലാത്ത തരത്തിലേക്ക് സി പി എം മാറിപ്പോയത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പരിണാമം കേരളത്തിലെ സി പി എമ്മിനും അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ സി പി എമ്മിനും സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള സൂചനകളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ബി ജെ പിയിലേക്ക് പോകുന്ന സി പി എമ്മിൻ്റെ നേതാക്കളുടെ നീണ്ട നിര ഇനിയും തയ്യാറെടുത്തു നിൽക്കുന്നു എന്ന വിവരം കൂടിയാണ് പല കോണുകളിൽ നിന്നായി പുറത്തു വരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ആ പേരുകൾ ഏതൊക്കെയെന്ന് പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.